Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രശ്നങ്ങളില്ലാത്തവരില്ല, രോഗമില്ലാത്തവരില്ല, കഷ്ടതയില്ലാത്തവരില്ല, പ്രതിസന്ധികളും വേദനകളും ഒറ്റപ്പെടലുകളും വേർപാടുകളും ഇല്ലാത്ത ആമേൻ മനുഷ്യരില്ല. അതിൻ്റെ നടുവിലും സന്തോഷത്തോടെ അനുഗ്രഹത്തോടുകൂടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ തന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിയോടും സ്തോത്രത്തോടും കൂടി ആയിരിക്കാൻ സ്വർഗ്ഗദൈവത്തിലെ ദൈവം നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. നമ്മളായിരിക്കുന്ന ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, നമ്മളായിരിക്കുന്ന വേദനയുടെ അവസ്ഥയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, കഷ്ടതയിൽ നിന്ന്, ദുഃഖത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ ആമേൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മുടെ കണ്ണുനീരുകളെ മാറ്റുവാൻ ആമേൻ ഹാലലൂയ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. എല്ലാവരും നമ്മളെ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളിക്കളയും. പക്ഷേ സ്വർഗത്തിലെ അപ്പനുണ്ടല്ലോ, അവൻ നമ്മളെ തള്ളിക്കളയാതെ വണ്ണം നമ്മളെ കരുതുന്ന ദൈവം, നമ്മളെ മാനിക്കുന്ന ദൈവം, പോറ്റി പുലർത്തുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. പ്രത്യേകാൽ നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് നടത്തുവാൻ ഞായറാഴ്ച ദിവസങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതൊരു പ്രാർത്ഥനാ സ്ഥലമായി മാറണമെങ്കിൽ ഒത്തിരി ചിലവുകളുണ്ട്. കസേര മേടിക്കണം, അതുപോലെ മേശ മേടിക്കണം, ഫാനുകൾ മേടിക്കേണ്ടതുണ്ട്, വാടക കൊടുക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്, ഭാരിച്ചൊരു ചിലവുണ്ട്. ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വിഷയം നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടാമത്തത് വിഷയം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ. നമ്മൾ ഒരു രൂപ കർത്താവിന് വേണ്ടി കൊടുത്താലും, ആ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താലും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ദൈവം ധാരാളമായി സമുദ്രമായി സമൃദ്ധമായി കർത്താവ് ദൈവസന്നിധിയിൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി നന്മകളാലും അനുഗ്രഹത്താലും കർത്താവ് പരിപാലിക്കട്ടെ. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് നിങ്ങൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കി തീർക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി നാളുകളായി ജോലിയില്ലാതെ ഒരു സഹോദരി നാട്ടിൽ ഭാരത്തോടെയായിരുന്നു. താൻ പ്രാർത്ഥിച്ചത് ഇതാണ്, തൻ്റെ മക്കളെ വളർത്തണമെങ്കിൽ തനിക്കൊരു വിദേശ ജോലി ആവശ്യമാണ്, ഒരു ഹോം നേഴ്സായിട്ട് തനിക്കൊരു ജോലി വേണം. തൻ്റെ ആഗ്രഹം ഇതായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, തൻ്റെ ആഗ്രഹം ഇതായിരുന്നു, ഒരു ഹോം കെയർ ഡ്യൂട്ടിക്ക് വേണ്ടി. എന്നാൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെയായിരുന്നു. തനിക്ക് തനിക്ക് വിദ്യാഭ്യാസമുള്ളൊരു സഹോദരിയാണ്. തൻ്റെ ആഗ്രഹത്തെക്കാൾ അപ്പുറമായി തനിക്കൊരു സൂപ്പർ മാർക്കറ്റിൽ തനിക്കൊരു ജോലിക്ക് വിദേശ രാജ്യത്ത് കർത്താവ് ഒരുക്കുവാനിടയായി. താൻ കഴിഞ്ഞ ദിവസത്തിൽ കടന്നുപോയി. അമ്മേൻ തനിക്ക് ജോലിക്ക് കയറുവാൻ കർത്താവ് സഹായിച്ചു. ആ സഹോദരിയെ കർത്താവ് ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒത്തിരി നന്മകളും ഒത്തിരി അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും നൽകി പ്രിയ സഹോദരിയെ പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ ഹോസ്പിറ്റലുകളിലായിരിക്കുന്നവരുണ്ട്.
ഐ സിയുകളിൽ വെന്റിലേറ്ററുകളിലായിരിക്കുന്നവരുണ്ട്, വീട്ടിൽ ആമേൻ ബെഡിൽ കിടക്കുന്നവരുണ്ട്, വിവിധ വിഷയത്തിൽ രോഗം അനുഭവിക്കുന്നവർ. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശംതന രഗംധന അധനഘടക ശംതന രകൽഘടക രോഗികളുടെ മേലെ സാധാരണമായ സാന്നിധ്യം വെളിപ്പെടട്ടെ. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ രോഗ പൈശാചിക ബന്ധനങ്ങൾ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുങ്ങിക്കിടക്കുന്നവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. വിവാഹപ്രായമായ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതം എന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ നല്ല വിവാഹ ബന്ധങ്ങളിലേക്ക്, വിവാഹ ജീവിതങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗം വൻ കാര്യങ്ങൾ ചെയ്യണമേ. ആ തടസ്സങ്ങളും വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ശംതന രകൽക്കടകജി അർദ്ധൽ പ്രൗഢവന വൈഡന റേധേലഘടക ഷൈഡിമിനി ഖാനഘടകസി ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാനസാന്തരം ഉണ്ടാകട്ടെ. മദ്യപാനത്തിലും ഡ്രഗ്സിലും അടിമപ്പെട്ടു പോയവർ, വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ, എൻ്റെ ദൈവമേ മാനസാന്തരം അയക്കണം, വലിയ വിടുതൽ അയക്കണം. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി നാളുകളായി വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി ഒരു തലമുറ ഇല്ലാതെ വണ്ണം ഭാരപ്പെടുന്നു. ഒത്തിരി അബോർഷൻസ് നടന്നു. ദൈവമേ നീ ഒരു വലിയ പ്രവൃത്തി അയക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കടബാധ്യതയിലായിരിക്കുന്നവർ, കടക്കണി മൂലം മരണം മാത്രമേ ഉള്ളൂ, മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഇനി മരണം മതിയെന്ന് കരയുന്നവർ, അപ്പാ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കടബാധ്യത മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന ഹതനഘടകസി ദീപൽ പ്രൗഢ ശംധാരകന വൈഡന റേഥേലഘടകസി അർദ്ധന റിഘാലഘടക ശംധാന റകൽ ഘടകസി അന്തൽ പ്രൗഢവന ദീപല ബൗഡ അരികാന ഘടകസി. ദൈവം അങ്ങ് വഴികളെ തുറക്കണം. വേഗത്തിൽ കച്ചവടം നടക്കട്ടെ. അപ്പച്ച ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് വേണ്ടി കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ, അപ്പാ നീ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമേ. അപ്പാ തൊഴിൽ മേഖലയിൽ ഒരു വിശാലത ഉണ്ടാകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ സ്വർഗം ഈ ജനത്തിന് വേണ്ടി തുറക്കണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ഒരു വലിയ വിശാലത, ഒരു വലിയ സമൃദ്ധി കർത്താവ് ഇന്ന് രാത്രി ചെയ്യണമേ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങൾ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ വണ്ണം കുടുംബജീവിതത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഒരു ഉറപ്പിക്കൽ കർത്താവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണം. സ്വന്തമായ ഭവനമുണ്ടാകട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം വെളിപ്പെടട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹദൂനി റേധേലഘടക ശംതന രകൽ പ്രൗഢമന ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ലോണുകൾ പാസ്സാകട്ടെ, ചിട്ടികൾ വീഴട്ടെ കർത്താവെ. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, അപ്പാ തലമുറകളുടെ വിടുതൽ ഈ ദിവസങ്ങൾ കാണട്ടെ. അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. മാതാപിതാക്കൾ തലമുറകളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കാണട്ടെ. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടായി തീരും.
അതുപോലെ കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ തിരു നെയ്യാറ്റിൻകര വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.